ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഒക്ടോബർ ഒന്ന് അന്താരാഷ്ട്ര വയോജന ദിനം. വാർദ്ധക്യത്തെ തടഞ്ഞു നിർത്താനോ വേണ്ടെന്ന് വെക്കാനോ ആർക്കും കഴിയില്ല. അനുഭവച്ചൂടുള്ള കൈകൾ ചേർത്ത് പിടിക്കാം. വയോജനങ്ങൾക്ക് താങ്ങും തണലുമാകേണ്ടത് നാം ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. ജീവിതത്തിൻ്റെ നല്ല നാളുകൾ മാറിമറിഞ്ഞ് എല്ലാവരും എത്തിപ്പെടുന്ന ജീവിതയാത്രയ്ക്ക് മറ്റൊരു തുരുത്താണ് വാർദ്ധക്യം. അവർ കൊണ്ട വെയിലാണ് ഇന്ന് നാം അനുഭവിക്കുന്ന തണലിനും തണുപ്പിനും പിന്നിൽ. അതുകൊണ്ട് തന്നെ ജീവിത സായാഹ്നത്തിലേക്ക് കടന്ന വയോജനങ്ങൾക്ക് താങ്ങും തണലുമേകേണ്ടത് പുതുതലമുറയുടെ ഉത്തരവാദിത്തമാണ്. ലോക വയോജന ദിനം ആചരിക്കുന്ന ഈ ദിനത്തിൽ നമ്മുടെ വളർച്ചയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച, ഇന്ന് വാർദ്ധക്യത്തെ അവശതകളിലേക്ക് നീങ്ങിത്തുടങ്ങുന്നവരോട് നമുക്ക് ചേർന്ന് നിൽക്കാൻ ശ്രമിക്കാം. മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്ന മുതിർന്ന പൗരന്മാർക്കായി കേരള പോലീസിൻ്റെ പ്രശാന്തി ഹെൽപ്പ് ലൈൻ നമ്പറുണ്ട്. ഒൻപത് നാല് ഒൻപത് ഏഴ് ഒൻപത് പൂജ്യം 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 മൂന്ന് അഞ്ച്. ഒരു നമ്പർ കൂടി, ഒൻപത് നാല് ഒൻപത് ഏഴ് ഒൻപത് പൂജ്യം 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 നാല് അഞ്ച്. ഈ ഹെൽപ്പ് ലൈൻ നമ്പറുകളിലൂടെ ഇരുപത്തിനാല് മണിക്കൂറും ഈ സേവനം ലഭ്യമാണ്. അപ്പോൾ നമുക്ക് അനുഭവച്ചൂടുള്ള കൈകളെ ചേർത്ത് പിടിക്കാം. ഇന്ന് ലോക വയോജന ദിനം.